Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രജാതർക്ക് 2025 നവംബർ ഡിസംബർ മാസഫലങ്ങൾ. ആഗ്രഹിച്ച രീതിയിൽ കാര്യങ്ങൾ നടക്കും. മേലധികാരികളുമായി പ്രതീക്ഷിച്ച രീതിയിൽ മുന്നേറാൻ സാധിക്കുകയില്ല. അത്തം ചിത്തിര നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന 2025 നവംബർ ഡിസംബർ മാസഫലങ്ങൾ. തുലാമാസത്തിൽ അനിഷ്ട പ്രവർത്തികൾ നടത്തി മേലധികാരികളുമായി തർക്കത്തിലേർപ്പെടും. ആശുപത്രിവാസത്തിന് കാരണമാകുന്ന അസുഖങ്ങൾ വന്നുചേരാം. ജീവിത പങ്കാളിയുടെ ബന്ധുക്കളുമായി രമ്യത പുലർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. രോഗാവസ്ഥയിലുള്ളവർക്ക് അസുഖം വർദ്ധിക്കുന്ന സമയമായിരിക്കും. ജോലി, വ്യാപാരം എന്നിവയിൽ മുഴുകിയിരിക്കുന്ന സമയം കൂടിയാണ് മുന്നിലുള്ളത്. വൃശ്ചിക മാസത്തിൽ ആരോഗ്യത്തിൽ പുരോഗതി ദൃശ്യമാകും. കൂട്ടുകാരുമായി ചേർന്ന് പുതിയ പദ്ധതികൾ ആരംഭിക്കും. ജോലിക്കാരിൽ നിന്ന് പ്രതികൂല പ്രവൃത്തികൾ വന്നുചേരാം. വിദ്യാഭ്യാസത്തിൽ പുരോഗതി കൈവരിക്കും. മേലധികാരികളുടെ സമീപനം അനുകൂലമാകണമെന്നില്ല. ധനുമാസത്തിൽ കുടുംബത്തിൽ പൂർവാധികം ശക്തിയും സ്വാതന്ത്ര്യവും കൈവരിക്കും. നിയമരംഗത്തുള്ളവർക്ക് നേട്ടമുണ്ടാകും. കലാകായിക മേഖലയിലുള്ളവർ പുതിയ നേട്ടങ്ങൾക്ക് അർഹരാകും. സ്വന്തം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മുൻകൈയെടുക്കും. ഭൂമി ക്രയവിക്രയത്തിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. ജോലിയിൽ നിന്ന് മാറി നിൽക്കേണ്ടതായോ മാറ്റി നിർത്തപ്പെടേണ്ടതായോ സാഹചര്യം പ്രതീക്ഷിക്കണം. ദേവീക്ഷേത്രങ്ങളിൽ മുട്ടറുക്കൽ വഴിപാടുകൾ ഉത്തമ ഫലം ചെയ്യും. ചിത്തിര നക്ഷത്രജാതർക്ക് തുലാമാസത്തിൽ ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ശാശ്വത പരിഹാരം കാണാൻ കഴിയുന്ന സമയമായിരിക്കും. ഇലക്ട്രോണിക് മേഖലകളിൽ വൈദഗ്ധ്യം നേടാൻ സാധിക്കും. കലാരംഗത്തുള്ളവർക്കും സാഹിത്യരംഗത്തുള്ളവർക്കും നല്ല വേദികൾ ലഭിക്കും. ശത്രുക്കളെ അവരറിയാതെ നേരിടാൻ സാധിക്കും. ചെലവ് വർദ്ധിച്ചു വരുന്നത് നേരിടാൻ കഴിയണമെന്നില്ല. വിവാഹിതരാകാൻ ഒരുങ്ങുന്നവർ അലസത വെടിഞ്ഞ് പ്രവർത്തിക്കുക. വൃശ്ചിക മാസത്തിൽ അലസത വെടിഞ്ഞ് ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പരസ്യ വിതരണ മേഖലയിലുള്ളവർക്ക് നേട്ടമുണ്ടാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളും കൂടുതൽ അടുത്തിടപഴകും. പ്രതീക്ഷിക്കാതെ ധനാഗമന യോഗമുണ്ടാകും. ജോലിക്ക് നിർത്തിയവരിൽ നിന്ന് വിപരീത പ്രവർത്തികൾ പ്രതീക്ഷിക്കണം. ധനുമാസത്തിൽ ശാരീരികമായ ക്ഷീണം വിട്ടൊഴിയാതെ നിലനിൽക്കും. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ സഹായം കൂടുതൽ ലഭിക്കുന്നതിൽ അഭിമാനിക്കും. നിക്ഷേപങ്ങളിൽ നിന്ന് നഷ്ടം സംഭവിക്കാം. വ്യാപാരത്തിൽ പ്രതീക്ഷിച്ചതിലും മികച്ച പുരോഗതി ദൃശ്യമാകും. പരിശ്രമത്തിന് ചേർന്ന രീതിയിൽ ജോലിയിൽ മാറ്റം ലഭിക്കും. ദൈവാധീനമുള്ള സമയമായതിനാൽ എല്ലാ കാര്യങ്ങൾക്കും ശുഭപര്യവസാനം പ്രതീക്ഷിക്കാം.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.